ഇരിക്കൂർ G C C K M C സിയുടെ ഇ അഹമ്മദ് സ്മാരക അലിവ് സാന്ത്വനം പദ്ധതിയുടെ ഭാഗമായുള്ള സൗജന്യ മരുന്ന് വിതരണവും യുവ ഡോക്ടർമാരായ ഷിബില നർഗീസ്, മിസ്ബ ഷെറിൻ എന്നിവർക്കുള്ള അനുമോദനവും നടത്തി. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ സേവന മേഖലകളിലെ പ്രവർത്തനത്തിലൂടെ മുസ്ലിം ലീഗ് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ പറഞ്ഞു. രോഗികൾക്ക് അത്താണിയായ സി എച്ച് സെന്ററും കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന പി ടി എച്ചിന്റെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് വിഭാഗവും സേവന വിഭാഗമായ വൈറ്റ് ഗാർഡും ജീവകാരുണ്യ രംഗത്തെ ലോകോത്തര ബ്രാൻഡായ കെ എം സി സിയും സഹായം ആവശ്യമുള്ളവരുടെ മനസ്സിൽ മാനത്തെ അമ്പിളി പോലെ തെളിഞ്ഞുവരുന്ന പേരുകളാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ചെയർമാൻ കെ മുഹമ്മദ് അഷ്റഫ് ഹാജി അധ്യക്ഷനായി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം ഉമർ ഹാജി ഉപഹാര സമർപ്പണവും general secretary K K Kunhimayin K M C C അംഗത്വ കാർഡ് വിതരണവും നടത്തി. ഇരിക്കൂറിലും പരിസര പ്രദേശത്തുമുള്ള നൂറോളം നിർധനരായ രോഗികൾക്കാണ് മാസം തോറും സൗജന്യ മരുന്ന് വിതരണം നടത്തുന്നത്. U P Abdurahman, M P Ashraf, K P Muhammad, K P Moideen, Kunhi master, C C Hidayath, N V Haris, N V Hashim, K Pramod തുടങ്ങിയവർ സംസാരിച്ചു.
കാരണം നമ്മളെല്ലാവരും ഒരേ മനസ്സോടുകൂടി സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തെ ഏറ്റവും വലിയ സംഘടന എന്ന് പറയുന്നത് ലയൺസ് ക്ലബാണ്. അവരുടെ ആപ്തവാക്യം എന്ന് പറയുന്നത് വി സെർവ് എന്നാണ്. അത് തന്നെയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഇന്ന് ലോകത്തെമ്പാടുമുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അത് ശക്തമായി ഇരിക്കുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ ലോകമെമ്പാടും മുസ്ലിം ലീഗ് എന്ന എന്ന- എന്ന പ്രസ്ഥാനം കൊണ്ട് ലോകത്ത് മുഴുവനുള്ള ജനങ്ങളെ സെർവ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ സെർവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിനെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മറ്റ് സാമൂഹിക സംഘടനകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതിലൊന്നുകൂടെ പ്രത്യേകതയുള്ളത് എന്ന് പറയുന്നത്, മറ്റ് സംഘടനകളൊക്കെ പിരിവുകൾ സ്വീകരിക്കുകയും മറ്റ് സംവിധാനങ്ങളിലൂടെ പണമുണ്ടാക്കുകയും ചെയ്ത് അതിലൂടെയാണ് സെർവ് ചെയ്തത്. എന്നാൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന അവനവന്റെ അധ്വാനത്തിൽ നിന്നൊരു പങ്ക് മാറ്റി വെച്ചുകൊണ്ടാണ് ജനസേവനം ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ ജനസേവനം ചെയ്യുമ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു, പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിനെ എന്നും വ്യത്യസ്തമാക്കുന്നതും ഈ രാജ്യത്തെ ജനാധിപത്യത്തെയും മതസൗഹാർദ്ദത്തെയും എന്നും ചേർത്ത് പിടിക്കപ്പെടുന്നതിന് മുന്നിൽ നിൽക്കുന്നതും അതുകൊണ്ടാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.